ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ശ്രദ്ധയോടെ നമുക്കുള്ള ചെറിയ ജോലിയാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സാണെങ്കിലും നല്ല ശ്രദ്ധയോടെ കുറച്ച് പോസിറ്റീവായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മാത്രമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. ആദ്യത്തെ കാര്യം, നമുക്ക് ആദ്യത്തെ പൈസ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഒരു 20% എങ്കിലും നമ്മൾ ഇതാക്കി വരുമാനത്തിൽ കുറച്ച് ശതമാനമെങ്കിലും സംരക്ഷിക്കുക. നമ്മളതിനെ ഡെപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സേവിങ്സിനായിട്ട് ആദ്യമേ എടുത്ത് മാറ്റി വെക്കണം. പണക്കാരാകുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കുള്ളത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ സ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സേവ് ചെയ്യാനുള്ളത് എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചിട്ടിയിലാകട്ടെ, ബാങ്കിലൊരു ഡെപ്പോസിറ്റ് ആകട്ടെ, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ഡെപ്പോസിറ്റ് ആകട്ടെ, എന്താവട്ടെ, അത് ചിലവഴിക്കുന്നതിന് മുൻപ് അതെടുത്ത് മാറ്റി വെക്കണം. അതിന് ശേഷമുള്ള എമൗണ്ട് വെച്ചിട്ട് നമ്മൾ ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ പണം കുറവുള്ളവരാണെങ്കിലും നമ്മുടെ ചിന്തകളിലെങ്കിലും നമ്മൾ റിച്ചായിട്ട് ചിന്തിക്കാൻ തുടങ്ങണം. ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഇന്നൊക്കെ ആഗ്രഹമുണ്ട്, അത് ഞാൻ നേടിയെടുക്കും. എന്നെക്കാട്ടിലും വീക്കായിട്ടുള്ള ആൾക്കാർ നേടിയെടുത്തെങ്കിൽ എന്നെക്കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല, ഇത് നേടിയെടുക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെ ചിന്തിക്കാവുള്ളൂ. എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു വണ്ടി ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ കടയിൽ പോയി ജസ്റ്റ് ഒന്ന് അതിൻ്റെ വിലയൊക്കെ ഒന്ന് നോക്കാൻ പോയി ഒരു കാറ്. അപ്പം നിങ്ങൾ കണ്ടു, അതിനൊരു ഇച്ചിരി നിങ്ങൾ വിചാരിച്ചതിനേക്കാളുമൊക്കെ ഭയങ്കര പ്രൈസാണ് അതിന്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഓ ഇതെന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇതെന്നെക്കൊണ്ടൊന്നും വാങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ വണ്ടി നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റത്തില്ല. അതല്ലാതെ ആ സമയത്ത് തന്നെ ആ ചിന്തനെ തിരിച്ച് ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക, ഇതിന് പ്രൈസ് ഇച്ചിരി കൂടുതലാണ്, പക്ഷേ ഇതെനിക്ക് വേണം എന്ന് നമ്മൾ മനസ്സിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിനുള്ള വഴികൾ എന്തൊക്കെയാണ്, ഇത് വാങ്ങാൻ വേണ്ടി ഞാൻ എൻ്റെ ബിസിനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ സാലറിയിൽ എന്തൊക്കെ ചേഞ്ചസ് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഇൻകം കിട്ടാൻ വേണ്ടി എന്തൊക്കെ വഴികൾ ഉണ്ടാകും എന്ന് ചിന്തിച്ചിട്ട് പോകുക. അപ്പം നമ്മുടെ മുന്നിൽ എന്താ വരിക, വഴികൾ വരും, നമ്മുടെ ബിസിനസ്സിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. നമ്മൾ ചിന്തിച്ചത് നെഗറ്റീവാണെങ്കിൽ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് മുന്നിൽ വന്ന് ചേരത്തുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ചിന്തകളിലൂടെ തന്നെ ആദ്യം മാറ്റം വരുത്തുക. നമ്മൾ റിച്ച് മൈൻഡ്, റിച്ച് പണക്കാർ ചിന്തിക്കുന്ന പോലത്തെ ചിന്തകൾ, ഈ കുഞ്ഞു പൈസയാണെങ്കിൽ ഇത് ഉപയോഗിച്ച് എങ്ങനെ കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാം. പിന്നെ നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ശീലമാണ്, നമുക്ക് എത്രയാണ് വരുമാനം അതിനേക്കാൾ കൂടുതൽ നമ്മൾ മന്ത് എൻഡാകുമ്പോൾ ചിലവാക്കിയിരിക്കും. അതൊക്കെ നമ്മളൊരു എഴുതി വെക്കുന്ന ഒരു ശീലം തുടങ്ങുക. നമുക്ക് മിക്ക മലയാളികൾക്കും അല്ലെങ്കിൽ മിക്ക ഈ മീൻസ് മിഡിൽ ക്ലാസ്സിലുള്ളവർക്കുള്ള ഇതാണ്, നമുക്ക് സാലറി ഇപ്പോൾ 15 20 30 ആയിക്കോട്ടെ, നമ്മളതൊരു മനക്കണക്കിട്ടിട്ടാണ് നമ്മുടെ കാൽക്കുലേഷൻസ്. നമ്മൾ വിചാരിക്കും അത് അങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്കതിന് എത്രയാണ് നമുക്ക് കറക്റ്റായിട്ട് വന്നത്, നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് ഇത് ചെലവഴിച്ചതെന്നൊന്നും നമ്മൾ എഴുതി വെക്കുന്ന ഒരു ശീലമില്ല. അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് മുതൽ എഴുതി വെക്കാൻ തുടങ്ങുക. അതിപ്പോൾ 2 മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതി വെക്കുമ്പോൾ മൂന്നാമത്തെ മാസം തൊട്ട് നിങ്ങൾക്ക് മനസ്സിലാകും എവിടൊക്കെയാണ് ഞാൻ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്, അതിപ്പോൾ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അവിടെ സേവ് ചെയ്യാമായിരുന്നു, ഇപ്പം ഞാൻ 20% ആണ് എല്ലാ മാസവും സേവ് ചെയ്യുന്നെങ്കിൽ ഒരു 30% ആക്കാമായിരുന്നു എന്നൊക്കെയുള്ളൊരു കാൽക്കുലേഷൻ നമുക്ക് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത മാസത്തിലേക്ക് കയറി ടോട്ടലായിട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ എപ്പോഴും നമ്മുടെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. ഇത് ട്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വരവ് ചെലവുകൾ എഴുതി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഏതായിരുന്നു ആവശ്യം അനാവശ്യം അല്ലെങ്കിൽ അത്യാവശ്യം എന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. പിന്നെ ലാഭമായിട്ട് ചെറിയ ലാഭം വരുമാനത്തേക്കാൾ കുറച്ച് ചിലവാക്കുമ്പോൾ ഇച്ചിരി ആണെങ്കിലും നമുക്കൊരു ലാഭം കിട്ടുമല്ലോ. ചെറിയതാണേലും നിക്ഷേപങ്ങൾ വെക്കുക. നിക്ഷേപങ്ങൾ നിങ്ങൾ സ്വർണ്ണമായിട്ടോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും നിക്ഷേപിക്കാൻ തുടങ്ങുക. സ്വർണം വാങ്ങി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, എന്നാൽ അതൊരു നിക്ഷേപവുമാണ്. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ എല്ലാ മാസവും വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ജോലി ചെറുതാകട്ടെ വലുതാകട്ടെ, ആ ജോലി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെങ്കിൽ നമ്മളിതിൻ്റെ കൂടെ പഠിക്കുക. അതിനിച്ചിരി പൈസ ഇൻവെസ്റ്റ് ചെയ്താലും അതൊരിക്കലും നമുക്ക് നഷ്ടമാവത്തില്ല. നമ്മുടെ സാലറി ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിളോ ട്രിപ്പിളോ ആക്കാൻ വേണ്ടി ആ ഒരു ചെറിയ പൈസ കൊണ്ട് പഠിച്ചത് കൊണ്ട് നമുക്കൊരിക്കലും നഷ്ടം വരത്തില്ല. അത് നമ്മൾ ചെയ്യണം. പിന്നെ ചെറിയൊരു സൈഡ് ബിസിനസ് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്യുക. ഒന്ന് ട്രൈ ചെയ്താൽ തന്നെ നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് വരും. കടബാധ്യതയിൽ ചെന്ന് വീഴരുത്. അതായത് ക്രെഡിറ്റ് കാർഡ്, ആരെങ്കിലും ഇങ്ങനെ ബ്ലേഡ് പലിശ തരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ക്രെഡിറ്റ് കാർഡ് എന്നുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാവപ്പെട്ടവരായിരിക്കുന്നത് കൂടുതൽ പാവപ്പെട്ടവരാകാൻ വേണ്ടിയിട്ടുള്ളൊരു കാർഡാണത്. അതുപോലെ നല്ല ഇൻകം ഉള്ളവർ അത് കറക്റ്റായിട്ട് അടച്ചു തീർക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തെ ഒരു കാർഡ് എടുക്കാവുള്ളൂ. എന്തിനാണ് പണം ഉണ്ടാക്കുന്നത് എന്ന്, എന്ത് കാര്യത്തിനാണ് ഞാൻ കൂടുതൽ പണം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. എനിക്ക് സ്വാതന്ത്ര്യം വേണം, എനിക്ക് സ്വാതന്ത്ര്യം വേണം, എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നങ്ങളെല്ലാം സഫലീകരിക്കുന്നതിന് എനിക്ക് പണം ആവശ്യമാണ്. അല്ലാതെ എനിക്ക് ഒത്തിരി പണം കിട്ടിയിട്ട് ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉണ്ട് ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് നിങ്ങൾ പണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് ലഭിക്കില്ല. എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി മനസ്സിൽ സെറ്റ് ചെയ്ത് ഉള്ള പൈസയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിക്കാം. അങ്ങനെ സെറ്റ് ചെയ്യരുത് ഒരിക്കലും. ഈ ലോകത്തിൽ മുഴുവൻ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നതും കാണുന്നതും എല്ലാം പണമാണ്. അത് അൺലിമിറ്റഡ് ആയിട്ട് പണമുണ്ട്. അപ്പം നമുക്ക് ഒരു കൂടുതൽ കിട്ടിയത് കൊണ്ട് വേറൊരാൾക്ക് കുറഞ്ഞു പോകത്തില്ല. അത് നമ്മൾ ചിന്തിക്കണം. ചിലവരുടെ ചിന്താഗതി അങ്ങനെയാണ്, എനിക്ക് കൂടുതൽ കിട്ടുമ്പോൾ വേറെ ആർക്കെങ്കിലും കുറഞ്ഞു പോകുക, അല്ലെങ്കിൽ അത്രയും പൈസയും കൊണ്ട് എനിക്ക് ആവശ്യമില്ല, എനിക്കിങ്ങനെ ഒരു സാധാരണ പോലെ ജീവിച്ചാൽ മതി, അങ്ങനെയുള്ള ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും പണം ഉണ്ടാകത്തില്ല. ആ ചിന്താഗതികളെ ആദ്യം മാറ്റിയെടുക്കണം. പണത്തിന് ഇത്ര ലിമിറ്റേഷനെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊരു നിബന്ധനയും ഇല്ല.
എപ്പോഴും നമ്മൾ പണം രാത്രിയിൽ, സമ്പത്ത് ഒരു രാത്രി വരുന്നതല്ല, പതുക്കെ പതുക്കെയാണ് അത് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ അത് സുരക്ഷിതമായിട്ട് കൈകാര്യം ചെയ്യുക. എപ്പോഴും നമ്മുടെ കയ്യിലുള്ള പണത്തിന് നമ്മൾ നന്ദി പറയണം. ഇൻഷുറൻസ് വാങ്ങുക, തട്ടിപ്പുകളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുക. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു മിഡിൽ ക്ലാസ് അതിന് താഴെയുള്ളവർക്കാണ് ഇൻഷുറൻസ് എടുക്കത്തില്ല. എന്നാ വെച്ചാൽ അതൊരു അൺവാണ്ടഡ് കാര്യമാണെന്നാണ് ചിന്തിക്കുന്നത് എല്ലാ പണക്കാരും. അല്ലെങ്കിൽ ഇച്ചിരി പണത്തെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർ ആദ്യം ചെയ്യുന്നത് അവർക്കൊരു ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ആ പണം നമുക്കൊരിക്കലും നഷ്ടമാവില്ല. നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് വന്നു ചേരുന്ന അത്രയും വലിയ ഒരു ചിലവിനെ ഈ ചെറിയ ഒരു എമൗണ്ടിലൂടെ നമ്മളതിനെ കൈകാര്യം ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്കത് ഉപയോഗിച്ചില്ലെങ്കിലും നമുക്കത് ഭയങ്കരമായിട്ട് ഉപകാരമുള്ളത്. അതുകൊണ്ട് നമ്മൾ ഫാമിലിക്ക് മുഴുവനായിട്ട് ഇൻഷുറൻസ് എടുക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് കരുതരുത്. പിന്നെ കൂടുതലും നമ്മൾ ഇടപെടുന്ന ആൾക്കാരെ ഒന്ന് നിരീക്ഷിക്കുക. അവർ സമ്പത്തിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നവരാണോ, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ, പണം എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ചിന്തിക്കുന്നവരുടെയൊക്കെ കൂട്ടത്തിൽ നമ്മളുടെ ഒരു കൂട്ടം, നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക. സേവിങ്സ്, ജീവിതത്തിൽ ഇനി എന്തൊക്കെ വേണം, ഇത് ചെയ്യാൻ എന്തൊക്കെ വഴികളുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരല്ലാത്തവരുടെ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ഷൻ പോകുമ്പോഴത്തേക്കും നമ്മളും ആ സാഹചര്യത്തിൽ ഇടപെട്ട് നമ്മളും നെഗറ്റീവ് ചിന്താഗതിയിലേക്ക് മാറും. അപ്പം നമ്മുടെ ചിന്താഗതികളെ പോസിറ്റീവാക്കി വെക്കുക. പോസിറ്റീവ് ചിന്തകൾ ഉള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുക. കൂടുതലും നമ്മൾ പണത്തെക്കുറിച്ചുള്ള പേടി എടുത്തു മാറ്റുക. രണ്ടാമത്, നമ്മൾ ലോണുകൾ എടുത്തിട്ട് നമുക്കൊരുവിധം നല്ല രീതിയിലൊക്കെ സമ്പത്തുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാവണം. ആ ലോൺ എടുക്കുന്ന എമൗണ്ട് അടച്ചു തീർക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന ലോണുകൾ അതൊരു ലയബിലിറ്റി, അതായത് ചിലവ് മാത്രം വരുന്ന ഒരു കാര്യത്തിന് വേണ്ടി അത് സ്പെൻഡ് ചെയ്ത്, ബിസിനസ് നടത്തുന്ന ഒരാൾക്ക് ലോൺ എടുക്കാം. എന്ന് വെച്ചാൽ ആ പൈസ ഇടക്കി കഴിഞ്ഞാൽ ബിസിനസ്സിൽ ലാഭം വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ ലോൺ എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മളൊരു ലോൺ എടുത്ത് വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും അത്. എന്നാ വെച്ചാൽ വീട് വെച്ചെന്നും പറഞ്ഞിട്ട് അവിടുന്ന് നമുക്കൊരു ഇൻകം വരുന്നില്ല. അത് ജസ്റ്റ് അവിടെ ഒരു ലയബിലിറ്റി ആയിട്ട് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പം നമ്മൾ അല്ലെങ്കിൽ വീട് വെക്കുന്ന കൂട്ടത്തിൽ ആ വീടിൻ്റെ റോഡിൻ്റെ ഇറമ്പിൽ വല്ലതും ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ട് കടമുറിയും കൂടെ സെറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ നിന്നൊരു ഇൻകം വരും. അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കൊരു ഇൻകം കൂടെ വരുമ്പോഴത്തേക്ക് അത് നമുക്ക് ലയബിലിറ്റി ആവത്തില്ല. അല്ലെങ്കിൽ റോഡിറമ്പിലൊക്കെ വീടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു രണ്ട് കടമുറിയും കൂടെ വെച്ചിട്ട് വീട് മേളിൽ വെക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ സെറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റും. അതല്ല ടൗണിൽ താമസിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്കും കൂടുതലും നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഇത് പോകുന്നത്. പണം അടയ്ക്കുന്ന എല്ലാം ഇൻട്രസ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് ആദ്യത്തെ സമയങ്ങളിലെല്ലാം പോകുന്നത്. അപ്പം നമ്മൾ കഴിവതും ലോൺ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 1-2 വർഷത്തിനുള്ളിൽ അതിൻ്റെ കൂടുതൽ എമൗണ്ട് അടച്ച് തീർക്കാൻ നോക്കുക. അപ്പോൾ പലിശ കുറഞ്ഞിരിക്കും. പിന്നെ വീട് അങ്ങനത്തെ കാര്യങ്ങൾ ലയബിലിറ്റിക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ലോണുകൾ എടുക്കാതിരിക്കുക, കഴിവതും അത് ഒഴിവാക്കുക. നമുക്കെന്തെങ്കിലും ബിസിനസ്സിൽ അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രോഫിറ്റ് തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലോണുകൾ എടുക്കുക.
ഇനി എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തിട്ട് നമുക്ക് ഉയരണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ബിസിനസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് അത് ചെയ്ത ഒന്ന് രണ്ട് പേരെങ്കിലും നമ്മൾ മീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ പ്രോഫിറ്റ് എങ്ങനെയാണ് വരുന്നത്, സെയിൽ എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കുക. അല്ലാതെ ഒരു പുറമേ നിന്ന് ഒരാൾ ഭയങ്കര സക്സസ് ആയി, അവനിപ്പോൾ അവിടെ ഒരു ബേക്കറി തുടങ്ങി, അപ്പോൾ അവന് ഭയങ്കര കച്ചവടമാണ്, അവരെന്താണ് ചെയ്തിട്ടാണ് അവർക്ക് ബിസിനസ് വരുന്നത്, അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടോ, അവർക്ക് ഏത് വഴിയിലാണ് ബിസിനസ് വരുന്നതെന്നൊന്നും നമ്മളറിയത്തില്ല. അവർക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ഒന്ന് തുടങ്ങിയേക്കാം ലോണൊക്കെ എടുത്തെന്ന് ഒരിക്കലും അങ്ങനത്തെ മണ്ടത്തരങ്ങൾ ചെയ്യരുത്. ആ ബിസിനസ്സിനെ കുറിച്ച് നല്ലതുപോലെ പഠിക്കാതെ ഒരിക്കലും ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. അടുത്തത്, ചെറിയ രീതിയിലാണെങ്കിലും എന്തെങ്കിലും തുടങ്ങുക. ബിസിനസ്സാണെങ്കിൽ തുടങ്ങുക ചെറിയ രീതിയിൽ. ചെറിയ രീതിയിൽ ആദ്യം തന്നെ നമുക്ക് ഒത്തിരി ഇൻകം ഒന്നും വന്നില്ലെങ്കിലും നമുക്ക് ആ തുടക്കവും ആ ഒരു 2-3 മാസക്കാലം നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ ഉപയോഗിക്കുക. ആ 2-3 മന്തിലേക്കുള്ള എക്സ്പെൻസ് നമ്മൾ ആദ്യമേ കരുതി വെക്കണം. അല്ലാതെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ എല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കാനുള്ള പൈസ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ നമ്മുടെ വിചാരം നെക്സ്റ്റ് മന്ത് തൊട്ട് നമുക്ക് ബിസിനസ്സിന് ലാഭം വരും. അങ്ങനെയല്ല. ഏത് ബിസിനസ്സിലും നമ്മൾ ഇറങ്ങിയാലും ആദ്യത്തെ 2-3 മന്ത് എന്ന് പറഞ്ഞത് വളരാനുള്ള സമയം, അല്ലെങ്കിൽ നമുക്കതിനകത്തുള്ള മിസ്റ്റേക്കുകളും പ്രശ്നങ്ങളും കണ്ടുപിടിക്കാനുള്ള സമയമാണ്. നമുക്കവിടെ എക്സ്പെൻസ് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് എന്ത് ബിസിനസ് തുടങ്ങിയാലും ഒരു 2-3 മന്തിലേക്ക് അതിൻ്റെ റെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പെൻസുകളെല്ലാം വഹിക്കാനുള്ള പണം നമ്മുടെ കയ്യിൽ സ്വരുക്കൂട്ടി വെച്ചിട്ട് വേണം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. അതെന്തിനാന്ന് പറയുന്നത് വെച്ചാൽ, ബിസിനസ് എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ ലോൺ എടുത്ത് നമ്മളത് സെറ്റപ്പ് ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് മന്ത് തൊട്ട് ലോൺ അടയ്ക്കണ്ടേ, അപ്പം നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവില്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പ്രോഫിറ്റും ഉണ്ടാവില്ല. പക്ഷേ ആ 2-3 മന്തിലേക്കുള്ളത് എവിടുന്നെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലോസ് കൈകാര്യം. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് എനിക്കും പണം ഉണ്ടാക്കാൻ പറ്റും, അതിനുള്ള വഴികൾ ഞാൻ കണ്ടുപിടിക്കും എന്നുള്ളൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി വേണം എല്ലാ കാര്യത്തെയും നോക്കിക്കാണാൻ. ഞാൻ എൻ്റെ സക്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് നല്ലൊരു വീട്, നല്ലൊരു വാഹനം, നല്ലൊരു ബിസിനസ് ആണെങ്കിൽ ഇതെന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, ഷോ ഇതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്ത ഒരിക്കലും ചിന്ത. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ. നിങ്ങൾ എപ്പോഴും കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാനിനി ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളിൽ തുടരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിജയത്തിലെത്തത്തില്ല. നിങ്ങളുടെ ചിന്തകളെ ജസ്റ്റ് ഒന്ന് ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ചിന്തകളെ മാത്രം മാറ്റുമ്പോൾ തന്നെ നമുക്ക് അത് പരിഹരിക്കാനുള്ള വഴികളാണ് പിന്നെ വരുന്നത്. പിന്നെ നമ്മുടെ മുന്നിൽ കാണുന്നതൊക്കെ അത് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയായിരിക്കും. നമ്മൾ വേറെ പുറകിൽ നെഗറ്റീവാണ് ചിന്തിച്ചെങ്കിൽ അത് നെഗറ്റീവായി എന്തുകൊണ്ടാണിത് ഫെയിലിയർ ആയത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ ഇനി ഇത് ഫെയിലിയർ ആവുമോ എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ അതിനുള്ള വഴികളുമാണ് നമ്മുടെ മുന്നിൽ വരിക. അപ്പം നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക. പണത്തെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക. ഉള്ള പണത്തിന് നമ്മൾ നന്ദി പറയുക. കുറച്ച് പ്ലാനിങ് ഒക്കെ നമ്മളെല്ലാ കാര്യത്തിനും ഉണ്ടാകുക. പിന്നെ ഈ ലോണുകൾ എടുക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ലോൺ എടുക്കുന്നത് നമ്മുടെ ലയബിലിറ്റി ആയിരിക്കില്ല ഒരിക്കലും. നമുക്ക് ലാഭം കിട്ടുന്ന എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയായിരിക്കണം ലോൺ എടുത്തിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ.